നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജയനും അജയനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജയൻ പറഞ്ഞു, ഹും അനിയങ്കോട് കത്തി കയറുവാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് പറഞ്ഞു, അതേ അച്ഛാ, പഴയതുപോലെയൊന്നും അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തില് അവൻ ഇങ്ങനെ പോകുന്നത് തന്നെ നല്ലത്. കാരണം നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകൾ ഇപ്പോഴും അവന്റെ മനസ്സിലുണ്ട്. ഒരു പക്ഷെ അവന് കൂടുതൽ ജോലിഭാരം കൊടുക്കുകയാണെങ്കിൽ അവൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കത്തില്ല, അതിന്റെ പിന്നാലെ പോകത്തല്ലേ ഉള്ളൂ. ഞാൻ നോക്കിയിട്ട് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നേ. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, അല്ലടാ മോനെ, അവന് കൂടുതൽ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കണം, അവനെ ഏൽപ്പിക്കണം ഇളയച്ചാ. ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നല്ല ഭംഗിയായിട്ട് നിർവഹിക്കും. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് ആദർശ് പറയാണ്. എന്നാലും എനിക്കിഷ്ടം അവൻ നിന്റെ തണലിൽ നിൽക്കാനായിട്ടാ. ജയൻ പറഞ്ഞു, അതെന്തിനാ ആദർശിന്റെ തണലിൽ നിർത്തുന്നേ, അതിന്റെ ആവശ്യമില്ലല്ലോ, അവന് സ്വന്തമായിട്ട് ചെയ്യാനുള്ള കഴിവുകളെല്ലാം ഉണ്ട്, അവൻ നല്ല മിടുക്കനാന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, അതെ, ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാ അവനെ കൂടുതൽ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഈ പറയുന്നതൊക്കെ. പിന്നീട് ആദർശ് പറഞ്ഞു, അവനെ ആ മലബാർ സൈഡിലേക്ക് വിട്ടാല് നല്ലതാന്ന് എനിക്ക് തോന്നുന്നേ. ജലജ ചോദിച്ചു, മലബാറിലേക്കോ? എന്തിനാ അവനെ അങ്ങോട്ടേക്ക് വിടുന്നേ? അവിടെ കഴിവുള്ള വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിയാ ഒന്നും അറിയത്തില്ലാത്ത ഇവനെ വിടുന്നേ? അതിനപ്പച്ചിയാണോ തീരുമാനിക്കുന്നേ ഇവനൊന്നും അറിയത്തില്ലെന്ന്? ഇവൻ നല്ല ഭംഗിക്ക് കാര്യങ്ങളൊക്കെ നിർവഹിക്കും. ഉം അതെ, അവനെ നിങ്ങൾ വിടുന്ന കാര്യം ഓർത്തു. ഒരുത്തനെ നിങ്ങളെല്ലാരും കൂടെ കൂടി ജയിലിലേക്ക് വിട്ടിട്ടുണ്ട്. അവന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടോ നിങ്ങൾക്ക്? ഏ നിങ്ങളെല്ലാരും കൂടെ അവനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അവൻ എന്തിന്റെ കേടുണ്ടായിട്ടാ അവൻ ഈ കള്ളക്കടത്തുകാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചേ? ഒരു കാര്യം പറഞ്ഞേക്കാം, അവൻ ഇനി ജയിലിൽ നിന്ന് വന്നാലും കമ്പനിയിൽ അവന് ഒരു സ്ഥാനവും കാണത്തില്ല, ഒരു സ്റ്റാഫ് എന്ന് പറഞ്ഞ സ്ഥാനം പോലും കാണത്തില്ല. ഹാ, അവന് ജീവിക്കാനുള്ള ട്രസ്റ്റ് ചെയ്ത് കിട്ടുന്നുണ്ട്, ട്രസ്റ്റിലെ അംഗമാണല്ലോ. അല്ലാതെ അവൻ ഇനിയിപ്പൊ കമ്പനി ജോലി ചെയ്യത്തില്ല. കാരണം ഇത്രയും വലിയ കള്ളക്കടത്തുകാരുമായിട്ട് കൂട്ടുകൂടിയിട്ട് കമ്പനിയെ ചതിക്കാൻ ശ്രമിക്കുന്ന ഒരുത്തനും കമ്പനിയെ വേണ്ട. ആഹാ, അതിന്റെ ആവശ്യമില്ല. അതിന്റെ വഴികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവനെ. അല്ലെങ്കിലും അവന് കിട്ടിയതൊന്നും പോരാഞ്ഞിട്ടല്ലേ. ആ സമയം ജലജയ്ക്ക് നല്ല ദേഷ്യമായി. ജലജ പറഞ്ഞു, ഓഹോ, അപ്പൊ എന്റെ മകനെ എല്ലാരും കൂടെ കൂടി പുറത്താക്കാനാണല്ലേ, ഞങ്ങൾ ഇവിടുത്തെ ആരും അല്ലല്ലോ. അത് കേട്ടപ്പോ അജയൻ പറഞ്ഞു, നീ എന്താ ജലജ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. ജയൻ പറഞ്ഞു, ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എടി, നീ നിന്റെ മോനും കൂടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ. ഞങ്ങൾ ഇന്ന് വരെ നിങ്ങളെ ഈ കുടുംബത്തിലെ അംഗങ്ങളല്ലെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നീ നിന്റെ മോനും ഓരോ ദിവസം അത് തെളിയിച്ചോണ്ടിരിക്കുക. അവൻ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്താ? ഏ ആരെങ്കിലും കാണിക്കുന്ന പരിപാടിയാണോ സ്വന്തം ജ്വല്ലറിയിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നേ? എന്നിട്ടോ അതും പോരാഞ്ഞിട്ട് നീ അവന് വേണ്ടി ന്യായവാദങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നോ? അത് കേട്ടപ്പോ ജയം അജയൻ പറഞ്ഞു, അത് ശരിയാ, നൂറ് ശതമാനം ശരിയാ ജലജെ. നീ നിന്റെ മകനും കൂടെ ഓരോ പ്രവൃത്തികൾ ചെയ്തു വെക്കും, എന്നിട്ട് മറ്റുള്ളവരുടെ തലയിലേക്ക് പഴി വെക്കാനായിട്ട് വരികയും ചെയ്യും. ഇതിന്റെ ഒരു ആവശ്യമില്ല. അല്ലെങ്കിലും എനിക്കറിയാം എന്റെ മോനും എനിക്കൊന്നും ഇവിടെ ഒരു വിലയില്ലെന്ന്. അവിടുന്ന് പുറത്തിറങ്ങിക്കോട്ടെ, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ജയന് ആദർശിനോട് പറഞ്ഞു, എടാ മോനെ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അനിക്ക് ചെയ് അനിക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ അവന് ചെയ്തു കൊടുക്കണം. അവൻ മിടുക്കനാ, അവൻ കയറി വരുമെന്നറിയാം. ഇനിയിപ്പൊ കമ്പനിയിൽ നിങ്ങൾ രണ്ടുപേരും മാത്രം മതി, നീയും അനിയും കമ്പനിയുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി. മൂന്നാമതൊരാളും കൂടെ അതിനകത്തേക്ക് വരണ്ട, അതിന്റെ ആവശ്യമില്ല. എന്തിനാ അങ്ങനെ? ഏ കാരണം അഭിയെപ്പോലുള്ള ഒരുത്തൻ വന്നിട്ടുണ്ടെങ്കിൽ കമ്പനി കുട്ടിച്ചോറാക്കാനേ അതിനുപയോഗിക്കുള്ളൂ എന്നൊക്കെ പറയാണ്. ആദർശ് പറഞ്ഞു, ശരി അച്ഛാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ നവ്യ മുറി വിഷമിച്ചിരിക്കോടാ. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, അതെ നവ്യേ, ഇവിടെ ഇനിയിപ്പൊ അഭിക്ക് ഒരു സ്ഥാനം ഉണ്ടാകത്തില്ലെന്ന് പറയണേ. ഏ സ്ഥാനം ഉണ്ടാകത്തില്ലെന്നോ? അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അവനെ ജുവലറിന്ന് പുറത്താക്കുന്ന, കമ്പനിന്ന് പുറത്താക്കാൻ തന്നെയാണ് ദേ അവന്റെ അമ്മാവന്മാരുടെ പിന്നെ കമ്പനി എം ഡി ആയ ആദർശിന്റെ തീരുമാനം. അതെന്തിനാ അവനെ പുറത്താക്കുന്നേ? അവനെന്തോ കള്ളക്കടത്ത് സ്വർണ്ണക്കാരുമായിട്ട് കൂടി ആലോചിച്ചെന്ന്, അത് മാത്രല്ല അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന്. അവനെ പുറത്താക്കാനായിട്ട് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുവാ മോളെ. ഇതൊന്നും സത്യമായിട്ടുള്ള കാര്യമല്ല. അല്ല, അപ്പൊ പിന്നെ എങ്ങനെ അഭി ജീവിക്കും? ഓ, അവൻ ട്രസ്റ്റിലെ അംഗമാണല്ലോ, അതുകൊണ്ട് അതിനകത്തുനിന്ന് കിട്ടുന്ന വെച്ച് അവൻ ജീവിച്ചാ മതിയെന്ന്. ഉം ഇനി ഒരു പൈസയ്ക്ക് പോലും അവരുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട ഗതികേടാ ഉണ്ടായിരിക്കുന്നേ. നബി പറഞ്ഞു, ഇനി എന്ത് ചെയ്യുമേ, മോൾക്കറിയാലോ, നീ വരുന്ന സമയത്ത് എന്നോട് ദേഷ്യമായിരുന്നല്ലോ. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന്. ഈ വീട്ടിലേക്ക് വന്നതിന് കയറിയതിന് ശേഷം ഏറ്റവും കൂടുതൽ തള്ളി പറഞ്ഞിരിക്കുന്ന ആളെ ഏട്ടത്തിയാ. ഏട്ടത്തി എപ്പോഴും പറയും, നീ വലിഞ്ഞു കയറി വന്നോളല്ലേ എന്നൊക്കെ പറയും. ഇച്ചിരി കയ്യിൽ നിന്നിട്ട് പറയാണ് ജലജ, ശരിക്കും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അന്നോട്ട് ഇന്ന് മുതൽ ഏട്ടത്തി ഞാൻ ഈ കുടുംബത്തിലെ അംഗമായിട്ട് കാണുന്നില്ല, എന്നെ ഒരു വെറുതെക്കാരിയായിട്ടാ കാണുന്നേ. അതിന്റെ വിഷമം എനിക്ക് അന്നും ഇന്നും ഉണ്ട്, മോൾക്കറിയാലോ. ഇപ്പൊ മോൾക്കത് മനസ്സിലായി കാണുമല്ലോ. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതേ അമ്മേ, എനിക്കിപ്പോ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, അതാ മോളെ പറഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നിന്റെ അനുജത്തി നന്ദുവല്ലേ. ആ സമയത്ത് നവ്യ പറഞ്ഞു, അതെ, അവള് നേരെ വാ നേരെ പോകുന്നുള്ള പ്രകൃതിക്കാരിയാ, തെറ്റ് ചെയ്യുന്നവന് ശിക്ഷ കിട്ടണമെന്ന് പറയുന്നവൾ അവള്. പക്ഷേങ്കില് നയനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് കേട്ടേനം. പക്ഷെ നയനോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, പക്ഷെ നയനെ അത് അനുസരിച്ചില്ല. അതുകൊണ്ട് നയനെ എന്റെ ശത്രുവാ. അതെ, മോളത് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, നയനെ നന്ദു നിന്റെ ശത്രുക്കളാന്ന്. ഉം നിന്നോടൊപ്പം ഞാനുണ്ടായിരിക്കും മോളെ. നമ്മളെ ആരെയൊക്കെ കരയിച്ചോ അവർക്കൊട്ടൊക്കെ നല്ല ഇടിവെട്ട് പണി കൊടുക്കണം, അവരൊക്കെ അതിനേക്കാളും കൂടുതലായിട്ട് കരയും. നീ എന്നോടൊപ്പം ഉണ്ടായാൽ മാത്രം മതി. അത് കേട്ടപ്പോ നവി പറഞ്ഞു, ഞാനുണ്ടമ്മേ, അമ്മയുടെ കൂടെ എന്തിനു ഏതിനും ഞാനുണ്ട്, അമ്മ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ജലജയ്ക്ക് ഒരാശ്വാസം കൊടുക്കുകയാണ്. അതേസമയം നന്ദുവിന്റെ ഫോണിലേക്ക് അനി വിളിക്കുകയാണ്. അനി വിളിച്ചിട്ട് നീ തിരക്കിലാണോ? ഏ ഇല്ല, വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ടെന്ന് പറയണ. ഈ സമയത്ത് അനി പറഞ്ഞതെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ? അതെ, കമ്പനിയുടെ പകുതി കാര്യങ്ങൾ ആദർശേട്ടൻ എന്നെ നോക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുവേ. ഏ സത്യമാണോ പറയണേ? അതെ, എനിക്കിപ്പോ ഭയങ്കര തിരക്കാ, തിരക്കോട് തിരക്ക് തന്നെ. ഞാൻ പറഞ്ഞ അതൊന്നും വേണ്ടാന്ന്. ഇപ്പോഴാണെങ്കിലോ എന്നെ ഭയങ്കര വിശ്വാസാ, പഴയതുപോലെയല്ല, എനിക്ക് നല്ല മാറ്റം ഉണ്ടെന്നാ പറയണേ. ഇതിനെല്ലാം ക്രെഡിറ്റ് നിനക്കാ നന്ദു, അതുകൊണ്ടാ നിന്നെ ഞാൻ വിളിച്ചെന്ന് പറയണേ. എനിക്കോ? അതെ, നീ എന്റെ കൂടെ കൂടിയതിന് ശേഷം, അതായത് നീ എന്നോടൊപ്പം ഉണ്ടെന്ന് എനിക്ക് തോന്നിയതിന് ശേഷമാ എനിക്ക് ഈ പുരോഗതിയൊക്കെ കൈവന്നിരിക്കുന്നത്. ഇനി നീ എന്റെ കൈവിട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അറിയാലോ. നിനക്കിനി വല്ല കല്യാണം വല്ല ആലോചിക്കോ? നന്ദു പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. ഹാ, അതാ എനിക്കൊരു സമാധാനം. പെട്ടെന്നൊന്നും ഇനി എനിക്ക് നിനക്ക് ഒരാലോചന വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിന്റെ വീട്ടുകാർ അതിനും മുതിരില്ലെന്ന് എനിക്ക് തോന്നുന്നേ. നന്ദു പറഞ്ഞു, ഉം അങ്ങനെയൊക്കെ എനിക്കും തോന്നുന്നേ, പക്ഷെ ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. ആ ഇനിയിപ്പോ വന്നാലും കുഴപ്പമില്ല, ഞാനതൊക്കെ മുടക്കിച്ചോളാം, അതിന് വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണേ. പിന്നെ രാകേഷും വിഘ്നേഷും ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കമ്പനിയിൽ ഞാൻ വിജയിച്ചതിന് ചെലവ് ചെയ്യണോന്ന്. അപ്പൊ നിന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് ഒരു ദിവസം നമുക്കെല്ലാവർക്കും കൂടെ അടിച്ചു പൊളിക്കാം. നീ ഫ്രീ ആവുമ്പോ പറഞ്ഞാ മതി, ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങുക, കമ്പനി വന്ന് നമുക്ക് ഇച്ചിരി സമയം സംസാരിച്ചൊക്കെ ഇരിക്കാലോ. നന്ദു പറഞ്ഞു, അത് പിന്നെ അതെന്താ നിനക്ക് അത്രയ്ക്ക് തിരക്കാണോ? കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാന്നേ, ഇന്നല്ലെങ്കിൽ നാളെ നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടല്ലേ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് നന്ദു സന്തോഷത്തോടെ ഗോള് കട്ട് ചെയ്തു. പിന്നീട് അനി കമ്പനിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മാനേജരൊക്കെ വന്നിട്ട് പറഞ്ഞ് കൺഗ്രാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് ബൊക്കെയൊക്കെ കൊടുക്കുകയാണ്. എന്താ അല്ല സാറിപ്പം കമ്പനിയുടെ പുതിയ കാര്യങ്ങളിലൊക്കെ ചുമതല ഏൽക്കാൻ പോലെ, അത് മാത്രമല്ല കമ്പനിയുടെ പകുതി കാര്യങ്ങൾ സാറിനല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല അതിന്റെ ഒഫീഷ്യലായിട്ടൊന്നും അറിയിച്ചിട്ടില്ല. അപ്പോഴേക്കും മാനേജർ പറഞ്ഞു, അതിന്റെ മെസ്സേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞെന്ന് പറയണ. സാർ ആള് മിടുക്കനാന്ന് തോന്നിയതുകൊണ്ടാ സാറിന്റെ എം ഡി ഈ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും അവിടെയുള്ള വേറെ സ്റ്റാഫ് പറഞ്ഞു, സാറേ പാർട്ടി ഉണ്ടെന്ന് പറയണ, എന്ത് വേണം നിങ്ങൾ തീരുമാനിച്ചോ, അതെന്താന്ന് വെച്ചാ നമുക്ക് നടത്താന്നൊക്കെ പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അനി ആ കസേരയിൽ ഇങ്ങനെ ആലോചിക്കുക, ഒരിക്കലും പ്രതീക്ഷ കാര്യമൊന്നും ആയിരുന്നില്ലത്. പക്ഷെ നന്ദു തന്റെ ജീവിതത്തിലേക്ക് വീണ്ടും കടന്നതിന് ശേഷമാണ് ഈ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞപ്പോ ദേവയാനി അടുക്കളയിൽ നിന്ന് ജ്യൂസൊക്കെ എടുത്തോണ്ട് നയനയുടെ അടുത്തേക്ക് വന്നു. ജലജ നോക്കി, കൊള്ളാം കൊണ്ടുപോകുന്നുണ്ട്, അവൾക്കിട്ട് പണി കിട്ടുമെന്നൊക്കെ പറയണ. അങ്ങനെ ജ്യൂസും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ നയന തുണിയൊക്കെ മടക്കി വെക്കുവാണ്. നയനോട് പറഞ്ഞു, മോളെ ഇന്നാ ജ്യൂസ് എന്ന് പറയണ. അമ്മ ഇപ്പൊ തന്നെ വയറ് ഫുള്ളാ, കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ കഴിച്ചായിരുന്നു, ഇപ്പൊ എനിക്ക് വേണ്ട. ഏ അത് പറഞ്ഞിട്ട് കാര്യമില്ല അമ്മ, ഞാനെന്നാ പിന്നെ കുടിച്ചോളാന്നും പറഞ്ഞു അതവിടെ വാങ്ങി വെച്ചു. അതെ കുടിക്കാതിരിക്കരുത്, നന്നായിട്ട് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യണം, കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവാനായിട്ടാ. മോൾക്കാണെങ്കിലോ ഈ കാര്യത്തിലൊന്നും ശ്രദ്ധയില്ലാന്ന് പറഞ്ഞു. അമ്മേ എനിക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ, പിന്നെ ഞാൻ കുടിച്ചോളാം, പിന്നെ പിന്നെ കുടിക്കാന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ എടുത്ത് കുടിക്കാൻ പറയണം. ആ സമയം ജലജ ഇങ്ങനെ പതുങ്ങി നിന്ന് നോക്കുവാണ്, കൊള്ളാം ഇവൾക്കിട്ട് പണി കിട്ടും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോ കുടിക്കണമെന്നും പറഞ്ഞ് ദേവയാനി അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് നയനയ്ക്കാണെങ്കിലോ വയറ് ഫുള്ളായിരിക്കുന്നോണ്ട് കുടിക്കാൻ പോലും തോന്നിയില്ല. അപ്പോഴേക്കുമാണ് ചന്തുമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. ചന്തുമോൾ വന്നിട്ട് ചോദിച്ചു, ആ ഇതെന്താ അമ്മ ജ്യൂസ് കുടിക്കാൻ പോവാണെന്ന് ചോദിക്കണം. അതെ ഞാൻ ജ്യൂസ് കുടിക്കാൻ പോവാ, പക്ഷേ എന്റെ വയറ് ഫുള്ളാ, ഒരു കാര്യം ചെയ്യ് മോളിത് കുടിച്ചോളാൻ പറയണം. അയ്യോ എനിക്ക് വേണ്ട, ഇത് അമ്മയ്ക്ക് കൊണ്ടുത്തന്ന ജ്യൂസല്ലേ, എനിക്ക് വേണ്ട മോളെ, വയറ് ഫുള്ളായിട്ടിരിക്കുമല്ലേ, മോള് കുടിച്ചോ. നീ വേണ്ട, എനിക്കും വേണ്ട, എന്റെ വയറ് ഫുള്ളാന്ന് പറയണ. ദേ അമ്മ കുടിക്കുന്നതാ നല്ലതെന്ന് പറഞ്ഞു. ആ സമയത്ത് നയന പറഞ്ഞു, കുഞ്ഞു കുട്ടികളൊക്കെ ഇത് കുടിക്കുന്ന നല്ലതാ. ആ അങ്ങനെയാണോ, എന്നാ അമ്മ കുടിച്ചോ, അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞാവയുണ്ടല്ലോ. അത് കേട്ടപ്പോ നയന ചിരിച്ചു. അതെ അമ്മയുടെ വയറ്റിലെ കുഞ്ഞാവയ്ക്ക് ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞു. ഏ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞൊക്കെ സംസാരിക്കോ? ആ ഇടയ്ക്കിടയ്ക്ക് തൊഴിയും ചവിട്ടമൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതെന്തിനാന്നറിയോ, ജ്യൂസ് വേണ്ടാന്നാ പറയണേ, അതുകൊണ്ടാ പറയുന്നേ. മോള് കുടിച്ചോളാൻ പറഞ്ഞേ. നയനയ്ക്ക് അറിയത്തില്ലോ അതിനകത്ത് പൊടി കലക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം. കുഞ്ഞ് വന്നുകൊണ്ട് കുഞ്ഞിന് കൊടുക്കാന്നോർത്ത് കുഞ്ഞിനെ കൊണ്ട് കുടിപ്പിക്കാൻ ശ്രമിക്കുന്നേ. അപ്പോഴേക്കും ചന്തുമോള് പറഞ്ഞു, ഞാനോ? അതെ മോള് തന്നെ ഇത് കുടിക്കണോന്നൊക്കെ പറയണ. ആ സമയം ചന്തുമോള് നയനെ ഒന്ന് നോക്കി. പിന്നീട് കുടിക്കാനും പറഞ്ഞ് ചന്തുമോൾക്ക് കൊടുത്തു. അതിനുശേഷം നയന നേരെ അടുക്കളയിലേക്ക് വരുവാണ്. അപ്പൊ ദേവേനയും ജാനകി അവിടെ തിരക്കിട്ട പണിയിലായിരുന്നു. അങ്ങനെ ജാനകി ഒടുവിൽ നയനോട് പറഞ്ഞു, അതെ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞാൽ മതി, ഉണ്ടാക്കി തരാന്ന് പറയണ. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, ജ്യൂസ് കുടിച്ചോ മോളേന്ന് ചോദിക്കുക. ഉം ഞാനിത് മുഴുവൻ കുടിച്ചു. ഓ എനിക്കിപ്പോഴാ ഒരു സമാധാനമായത്, അല്ലെങ്കിൽ നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാലോ. അത് കേട്ടോണ്ട് വന്ന് ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. ജലജ മറിഞ്ഞു അതൊക്കെ കേൾക്കുവാണ്. ഉം ഉം ഇനിയിപ്പോ ഉണ്ടായിക്കോ ഉണ്ടായിക്കോ, എല്ലാരും നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്ക്. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിപ്പൊ തന്നെ പോവും, ഇല്ലാത്ത കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ ഈ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നേ. ആ സമയത്ത് ജാനകി പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഉണ്ടാക്കണ പറഞ്ഞാ മതി, അതൊന്നും വേണ്ട ഇളയമ്മേ, ഇളയമ്മയുടെ സ്നേഹം അത് മാത്രം മതി എനിക്ക്. കാരണം ഇളയമ്മയ്ക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് എത്ര സന്തോഷമായിരുന്നോ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതെ പിന്നൊരു കാര്യമുണ്ട്, നിന്നോട് എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷെ ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല, എനിക്കിഷ്ടമില്ലാത്ത കാര്യമാ. അത് കേട്ടപ്പം നയന പറഞ്ഞു, അതെ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, ഇനി ഇളയമ്മയുടെ അനുമതിയൊന്നും ഇല്ലാതെ നന്ദു ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. ഇനിയിപ്പോ എന്താന്ന് വെച്ചാൽ നടക്കേണ്ട നടക്കട്ടെ, അതിനകത്ത് ഞാനൊന്നും തലയിടാൻ പോകുന്നില്ല, ഞാനായിട്ട് അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ നയന പറഞ്ഞു. ദേവയാനി പറഞ്ഞു, മോളെ ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നിന്റെ മനസ്സിൽ വേറെ നല്ല നല്ല ചിന്തകൾ മാത്രം മതി, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം, അതൊക്കെ എനിക്കറിയാമേന്നൊക്കെ പറഞ്ഞു. ആ സമയം ജലജ പറഞ്ഞു, നീയൊക്കെ കരയാൻ പോകുന്നുള്ളൂ, ഇത്തിരി സമയം കഴിയുമ്പോൾ കരയും എന്നൊക്കെ പറഞ്ഞിട്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോയി. പിന്നീട് ഇത്തിരി കഴിയുമ്പോഴത്തേനും നവ്യ അങ്ങോട്ട് വരുവാണ്. നവ്യയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, നീ ഇപ്പൊ സങ്കടപ്പെടുന്നതിന്റെ ഇരട്ടി സന്തോഷം ഈ വീട്ടിലുള്ളവർ സങ്കടപ്പെടും. എനിക്കാണ് ഇപ്പൊ അഭിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ അമ്മയെന്ന് പറയണ. എന്തിനാ നീ വിഷമിച്ചിരിക്കുന്നേ? ആദർശ് എന്ന് പറയുന്ന അത്ര വലിയ തെറ്റ് ചെയ്തിട്ടും അവനിപ്പോ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അഭിയെ കൊണ്ട് എല്ലാരും കൂടി ജയിലിലടച്ചില്ലേ, ഇതിന് നമുക്ക് പ്രതികാരം ചെയ്യുക തന്നെ വേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അത് ശരിയാ, ഞാനും അത് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. ഉം വലിയ തെറ്റ് ചെയ്ത ആദർശിന് ഇവിടെ കമ്പനിയുടെ എം ഡി സ്ഥാനം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അഭി പോയി കിടക്കുന്നു, ഇത് ഞാനും അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല അമ്മയെന്ന് പറഞ്ഞു. മോള് വിഷമിക്കണ്ട, നമ്മളെ വേദനിപ്പിച്ചവരൊക്കെ കരയാനായിട്ട് പോവാ, അതിന്റെ കാര്യങ്ങളാ ഇനിയിപ്പോ കാണാനായിട്ട് പോന്നേ. ആ നയനയെന്ന് പറയുന്നോളും എല്ലാരും കരയും, അതിനുവേണ്ടി ഞാനും കാത്തിരിക്കുന്നു പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോയി. ജലജയുടെ വിചാരം എന്താ, ജ്യൂസ് മുഴുവനും നയന കുടിച്ചെന്നുള്ളതാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.